സ്വവർഗപ്രേമം ജനിതകമാണെന്നും അങ്ങനെ ജനിക്കുന്നവർക്ക് സ്വവർഗരതിയിലൂടെ മാത്രമേ ലൈംഗിക സംതൃപ്തി നേടാൻ കഴിയൂ എന്നും പറയുന്നത് ശരിയാണോ?
സ്വവർഗരതി പ്രകൃതിപരമാണ് എന്ന് വാദിക്കുന്ന ആളുകൾക്ക് ലോക രാഷ്ട്രങ്ങളിലും നിയമകൂടങ്ങളിലുമെല്ലാം സ്ഥാനം ലഭിക്കുന്നു എന്നുള്ള വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, അടിസ്ഥാനരഹിതമായ ഒരു വാദം മാത്രമാണത്. സ്വവർഗരതി അത് ലെസ്ബിയനിസമാണെങ്കിലും സൊഡോമിയാണെങ്കിലും അത് പ്രകൃതിപരമല്ല, പ്രകൃതി വിരുദ്ധമാണ്. ലൈംഗിക ബന്ധത്തിന്റെ ജീവശാസ്ത്രപരമായ ഒരു അടിത്തറയുണ്ട്. ആ അടിത്തറ എന്താണ്? പ്രത്യുൽപാദനമാണ്. പ്രത്യുൽപാദനത്തിനുള്ളൊരു പണിയാണ് അടിസ്ഥാനപരമായി ലൈംഗിക ബന്ധം. തീർച്ചയായും മനുഷ്യൻ ആ ലൈംഗിക ബന്ധത്തെ പ്രത്യുൽപാദനത്തിനപ്പുറത്ത് അയാളുടെ സമാധാനത്തിന്, സ്നേഹത്തിന്, കാരുണ്യത്തിന് വേണ്ടി എല്ലാം ഉപയോഗപ്പെടുത്തുന്നു എന്നത് വസ്തുത. അത് പടച്ചവന്റെ പ്രത്യേകമായ അനുഗ്രഹം, അത് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായ ധർമ്മം പ്രത്യുൽപാദനമാണ്. അതിനുവേണ്ടിയാണ് സ്ത്രീ ശരീരം സന്നദ്ധമാകുന്നത്, പുരുഷ ശരീരം സന്നദ്ധമാകുന്നത്. പുരുഷ ശരീരത്തിൽ ലൈംഗികമായ ഉത്തേജനത്തിന്റെ പൂർണ്ണതയായി സ്ഖലനം സംഭവിക്കുമ്പോൾ കോടിക്കണക്കിന് ബീജങ്ങൾ പുറത്തു വരുന്നത് എല്ലാം തന്നെ പ്രത്യുൽപാദനത്തിന് വേണ്ടിയാണ്. സ്വവർഗരതി പ്രത്യുൽപാദനപരമാണോ പ്രകൃതിപരമാണ് എന്ന വാദത്തിനുള്ള ഒന്നാമത്തെ മറുചോദ്യം അതാണ്. അല്ല. ഇനി ശാരീരിക അവയവങ്ങൾ നോക്കുക. പുരുഷന്റെ ജനനേന്ദ്രിയവും സ്ത്രീയുടെ ജനനേന്ദ്രിയവും പരസ്പര പൂരകങ്ങളാണ്. പുരുഷനെ കാണുമ്പോൾ, സ്ത്രീയെ കാണുമ്പോൾ പുരുഷ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ പുരുഷ ശരീരത്തിൽ കൗപ്പേഴ്സ് സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. കൗപ്പേഴ്സ് സ്രവം പുരുഷ ജനനേന്ദ്രിയത്തിൽ നിന്ന് പുറത്തു വന്നാൽ അതിനർത്ഥം ശരീരം ലൈംഗിക വീഴ്ചയ്ക്ക് സന്നദ്ധമായി എന്നാണ്. ഇതേപോലെ തന്നെ പുരുഷന്റെ സ്പർശമേൽക്കുമ്പോൾ, സല്ലാപം കേൾക്കുമ്പോൾ സ്ത്രീ ശരീരത്തിൽ ബർത്തോലിൻ സ്രവം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ബർത്തോലിൻ സ്രവം പുറത്തു വന്നാൽ അതിനർത്ഥം സ്ത്രീ ശരീരം ലൈംഗിക വീഴ്ചയ്ക്ക് സന്നദ്ധമായി എന്നാണ്. ബർത്തോലിൻ സ്രവത്തിന്റെ കൗപ്പേഴ്സ് സ്രവത്തിന്റെ എല്ലാം ദൗത്യങ്ങളിലൊന്ന് ലൈംഗിക ബന്ധത്തെ സ്നിഗ്ധമാക്കലാണ്, ലൈംഗിക ബന്ധത്തെ ആസ്വാദ്യകരമാക്കലാണ്. അതെവിടെയാണ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്? സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിൽ, പുരുഷന്റെ ജനനേന്ദ്രിയത്തിൽ.
അതേസമയം പുരുഷനെ ഒരു പുരുഷൻ ഉപയോഗപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നത്, അയാൾക്ക് ഇതേ സംഗതി ഉണ്ടാകുന്നതിന് വേണ്ടി, സ്നിഗ്ധ ശരീരം സ്നിഗ്ധമാകുന്നതിന് വേണ്ടി അയാൾ പുറത്തു നിന്നുള്ള സ്നിഗ്ധ വസ്തുക്കൾ ഉപയോഗിക്കേണ്ടി വരുന്നു, ഓയിലിംഗ് ചെയ്യേണ്ടി വരുന്നു. ഇതെന്താണ് അതിനർത്ഥം? പ്രകൃതിപരമാണെങ്കിൽ പ്രകൃതിപരമായ ആ രൂപത്തിലുള്ള സാക്രീഷൻസ് ഉണ്ടായി വരണ്ടേ? അടിസ്ഥാനരഹിതമായ വാദം, ജനിതകമാണ് എന്ന വാദം അടിസ്ഥാനരഹിതം. എന്നിട്ട് എൽ ജി ബി ടി എന്നാണ് പറയുക, lesbian, gay, transsexual and bisexual. എന്താണിത്? ഇവരെ എല്ലാവരെയും കൂട്ടിക്കെട്ടി ഇവരുടെ അവകാശങ്ങളാണ് ലെസ്ബിയനിസവും അതേപോലെ തന്നെ സ്വവർഗരതിയുമെല്ലാം അനുവദിക്കണം. ഇതൊരു പൊളിറ്റിക്സാണ്, രാഷ്ട്രീയമാണ്. ലോകത്തെങ്ങും തങ്ങൾക്ക് ലൈംഗിക സുഖം തങ്ങൾക്കിഷ്ടപ്പെട്ട രൂപത്തിൽ അനുഭവിക്കുവാൻ അവസരമുണ്ടാകണമെന്ന് കരുതുന്ന സാമ്രാജ്യത്വ മുതലാളിത്ത രാജ്യങ്ങളിലെ ആളുകളുടെ വളരെ സമർത്ഥമായ കെണികളിലാണ് ഇന്ത്യയെ പോലെയുള്ള മൂന്നാം ലോക രാജ്യങ്ങൾ വീണുകൊണ്ടിരിക്കുന്നത്. അവർക്ക് നമ്മുടെ നാടെല്ലാം തന്നെ അവരുടെ ലൈംഗികാസ്വാദനത്തിന് വേണ്ടിയുള്ള പറുദീസകളാക്കി തീർക്കണം. അതെങ്ങനെയും വേണം. എന്തുകൊണ്ടാണ് എൽ ജി ബി ടി വരുന്നത്? ലെസ്ബിയൻ, ശരി, സ്ത്രീക്ക് സ്ത്രീയെ മാത്രം ഇഷ്ടമുള്ളതാണ്, ഇഷ്ടമുള്ള സ്ത്രീ ലെസ്ബിയൻ, സമ്മതിക്കാം വാദത്തിന് വേണ്ടി. ഗേ, പുരുഷനെ മാത്രം ഇഷ്ടപ്പെടുന്ന പുരുഷന്മാർ ഗേ. പിന്നെയോ ബൈസെക്ഷൽ. എന്തിനാ ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ? സ്ത്രീയെയും പുരുഷനെയും ഇഷ്ടപ്പെടുന്ന പുരുഷനും സ്ത്രീയെയും പുരുഷനെയും ഇഷ്ടപ്പെടുന്ന സ്ത്രീയും ബൈസെക്ഷലാണ്. ഇവരും ലൈംഗിക ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഷ്ട്രീയം കളിക്കുന്നത്. എന്താ കാര്യം? എന്തുകൊണ്ടാണത്? ഇവരെ എന്തിനാ ഇവിടെ കൂട്ടുന്നത്? ഇവരെ കൂട്ടുന്നത് ബൈസെക്ഷൽ എന്ന് പറഞ്ഞാൽ എന്താ? ഒരു പുരുഷനാണെങ്കിൽ അയാൾക്ക് സ്വവർഗരതിയിലൂടെയും ആസ്വാദനം കണ്ടെത്താൻ കഴിയും, അയാൾക്ക് സാധാരണ രീതിയിലുള്ള സ്ത്രീകളെ ഉപയോഗിച്ചുകൊണ്ടും ആസ്വാദനം കണ്ടെത്താൻ കഴിയും. അങ്ങനെയുള്ളയാളെ കൂടെ കൂട്ടി എന്താ ചെയ്യുന്നത്? അങ്ങനെയുള്ളയാളെ കൂടി ഈ ഈ മൂന്ന് വിഭാഗത്തിന്റെ ഉള്ളിൽ പെടുത്തുന്നത് തന്നെ രാഷ്ട്രീയമാണ്. എല്ലാവർക്കും എല്ലായിടത്തു നിന്നും ലൈംഗികത ആസ്വദിക്കാനുള്ള അവസരമുണ്ടാകണം, എങ്ങനെയുമുള്ള ലൈംഗികത, ഫ്രീ സെക്സിന്റെ സിദ്ധാന്തം. തീർച്ചയായും അത് മുതലാളിത്ത രാജ്യങ്ങൾക്ക് ആസ്വാദകരമാകാം. പക്ഷേ ധാർമ്മികത നിലനിൽക്കുന്ന, ധാർമ്മികതയിൽ അധിഷ്ഠിതമായൊരു സാമൂഹ്യ ജീവിതം സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മെപ്പോലെയുള്ള ആളുകൾക്ക് തീരെ സ്വീകരിക്കാൻ സാധ്യമല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ജനിതകമാണ് ഇത് എന്ന വാദം തെറ്റാണ്. തീർച്ചയായും സാഹചര്യങ്ങൾ അത് സൃഷ്ടിക്കുന്നുണ്ടാകാം. ചെറുപ്പത്തിലേയുള്ള കുട്ടിയുടെ മനസ്സിൽ ആ രൂപത്തിലുള്ള സാഹചര്യങ്ങളും അന്തരീക്ഷവും ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അയാളുടെ വ്യക്തിത്വം സ്വവർഗരതിക്ക് പ്രേരിപ്പിക്കുന്നതാകാം, സ്വവർഗ പ്രണയത്തിന് പ്രേരിപ്പിക്കുന്നതാകാം. അതൊന്നും നാം നിഷേധിക്കുന്നില്ല. അവിടെയെല്ലാം ചികിത്സ വേണ്ടത് ആ സാഹചര്യത്തിലാണ്, വ്യക്തിയിലാണ്, സമൂഹത്തിലാണ്, അല്ലെങ്കിൽ വ്യക്തിയുടെ മനസ്സിലാണ്.
അതല്ലാതെ ഒരു അധാർമികതയെ നിയമവൽക്കരിക്കുവാൻ വേണ്ടി ഒരിക്കലും തന്നെ ഇത്തരം വാദങ്ങൾ കൊണ്ടുവരുന്നത് അടിസ്ഥാനരഹിതമാണ്. യഥാർത്ഥത്തിൽ സ്വവർഗരതി പൂർണ്ണമായി തന്നെ പ്രകൃതി വിരുദ്ധമാണ്, അത് അധാർമികമാണ്, ഒരിക്കലും അനുകൂലിക്കാൻ സാധ്യമല്ലാത്ത തിന്മയാണ്, ഒരു സമൂഹത്തെ തന്നെ നശിപ്പിച്ച ഏറ്റവും വലിയ തിന്മയാണത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയും ചെയ്തു.